ഉമ്മൻ ചാണ്ടി ഹോപ്പ് & കെയർ ഫൌണ്ടേഷൻ വടകരയുടെ പാലിയേറ്റിവ് കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ നിർവഹിച്ചു. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായുള്ള ധനസഹായവും ഉപകരണങ്ങളും ഫൗണ്ടേഷന് കൈമാറി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. നവകേരളം വടകര ഫെസ്റ്റ് 2025.
ഉമ്മൻ ചാണ്ടി ഹോപ്പ് & കെയർ ഫൗണ്ടേഷൻ വടകരയുടെ പാലിയേറ്റീവ് കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ നിർവഹിച്ചു.
കോൺഗ്രസിന്റെ സംഭാവനകൾ വളരെ കുറവാണ് എന്ന് ഉള്ള ഒരു കാഴ്ചപ്പാട് കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിലാണ് ശ്രീ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ തുടങ്ങുമ്പോൾ ഇത്രയൊന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ സഹകരണമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം വലിയ സഹകരണം ഈ രംഗത്തുണ്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇന്ന് തന്നെ നസീർ എന്ന പറഞ്ഞ ഒരു വ്യക്തി ഈ ട്രസ്റ്റിലേക്ക് വലിയ ഒരു സംഭാവനയായി മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം, ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകന്മാരെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞാൽ, അടുത്ത കാലത്തായി വളരെയധികം സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് സാമൂഹ്യ പ്രവർത്തനമൊന്നും കാഴ്ചവെക്കാത്ത ഒരു സ്വഭാവം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സാമൂഹ്യ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായുള്ള ധനസഹായവും ഉപകരണങ്ങളും ഫൗണ്ടേഷന് കൈമാറി. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ കോട്ടയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. എം സി വടകര, ബാബു ഒഞ്ചിയം, സതീശൻ കുരിയാടി, V K Preman, Najmal PTK, C Nijin, Haridasan, Premakumari, Ranjith Kannoth, Sasi Parambath, Sreejina, Shahnaz, Parakkal Chandran, Jalaja Vinod, V K Anilkumar തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പി എസ് രഞ്ജിത് കുമാർ സ്വാഗതവും പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.